പാടവും പുഴയും ഒക്കെ കടന്നു ചെന്നാൽ ഒരു ക്ഷേത്രമുണ്ട് എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ഒരു മനോഹരമായ സങ്കല്പമാണ്, ഗ്രാമസങ്കല്പമാണ്. നമ്മളുടെ യാത്ര ശിവോഹം എന്ന പദ്ധതിയിലൂടെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ നമ്മൾ അന്വേഷിക്കുന്ന ക്ഷേത്രം സോമേശ്വരം മഹാദേവ ക്ഷേത്രമാണ്.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं
പാമ്പാടി സോമേശ്വരം ക്ഷേത്രത്തിന് തിരുമുന്നിൽ നമ്മൾ എത്തുകയാണ്. ഈ ക്ഷേത്രഭൂമി നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പെടുന്നു എന്നുള്ളത് ദേശവാസികൾക്ക് പോലും അജ്ഞാതമായി നിൽക്കുന്ന ഒരു ക്ഷേത്രഭൂമി. ഒരു കാലത്ത് ഖ്യാതിയുണ്ടായിരുന്ന ക്ഷേത്രം തന്നെയാണ്, പക്ഷേ ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ടാകാം.
मुनिप्रवरार्चितलिङ्गं कामदहनकरुणा।
മഹാദേവനെ, സോമേശ്വരനെ അലങ്കാരം ചെയ്യുന്ന, അലങ്കാരങ്ങളെല്ലാം നടത്തുന്ന കാഴ്ച കാണുവാനാകുന്ന മഹാഭാഗ്യം ശിവോഹത്തിൻ്റെ അനുഗ്രഹമാണ്. ശിവോഹം, ശിവോഹം.
Moksha, Journey to the Self.